ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി mandi recipe ആയാലോ, അതും കുക്കറിൽ ഒറ്റ വിസിൽ മതി. വളരെയധികം എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു mandi റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കൂടെ തന്നെ ഹൈപ്പ് എന്നൊരു പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം ഞാനിവിടെ ഒരു സവാള, കുറച്ച് മല്ലിയില, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം. ക്യാപ്സിക്കം ചെറുതാണെങ്കിൽ ഒന്നെടുക്കാം, വലുതാണെങ്കിൽ അര മതി. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് അരിഞ്ഞ് എടുക്കേണ്ടിയുള്ളത്. പിന്നെ ഞാൻ മാഗി ക്യൂബ്സ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം, അങ്ങനെ കുറച്ച് പിന്നെ സ്പൈസസ് എടുത്തിട്ടുണ്ട്. ഏലക്ക ഞാൻ വലിയ ഏലക്കയും ചെറുതും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം കുരുമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര കുറഞ്ഞ കുറച്ച് ചേരുവകൾ മാത്രം മതി. പിന്നെ ഞാൻ ഇവിടെ mandi മസാല റെഡിമെയ്ഡായിട്ടുള്ള ഒരു mandi മസാലയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇങ്ങനെ വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു മാഗി ക്യൂബ്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു മാഗി ഒരു പാക്കറ്റിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ചെറിയ പീസായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലി, മല്ലി മുഴുവനുള്ളത് ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ കുറച്ച് ഹോളായിട്ടുള്ള മല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാലും മതിയാകും. ഇനി ഇതിലോട്ട് മെയിനായിട്ടുള്ളത് mandi മസാലയാണ്. അപ്പോൾ mandi മസാല ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം mandi മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുന്നേ ഹോം മെയ്ഡായിട്ട് അൽഫാം mandi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഹോം മെയ്ഡായിട്ടുള്ള mandi മസാലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ് mandi മസാല. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം mandi മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കനൊക്കെ നല്ല കളറും നല്ല കളറ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പം കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇട്ട് കൊടുത്താലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു ഡ്രൈ ലെമൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മൾ നാരങ്ങ വാങ്ങിക്കുമ്പം നല്ല ഉണങ്ങി വരുന്ന ഒരു ടൈപ്പിലുള്ള നാരങ്ങ നമ്മൾ ആ ഗ്യാസ് കുക്ക് ചെയ്യണ ആ ഗ്യാസിൻ്റെ ടോപ്പിൻ്റെ സൈഡിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അത് പതിയെ പതിയെ തന്നെ ഇതേപോലെ ഈ ഒരു ഡ്രൈ ആയി കിട്ടുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ഡ്രൈ ലെമൺ ആക്കിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് മെയിൻ. കുറച്ച് ഓയിൽ അധികം വേണ്ടി വേണ്ടി വരും നമുക്ക് ഈ ഒരു മന്തി റെസിപ്പിക്ക്. അപ്പോൾ ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് റെഡ് ഫുഡ് കളർ ഓപ്ഷനിലാണ്, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഡെയിലി ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ കളറിൻ്റെ ആവശ്യമില്ല. പക്ഷേ കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ ഒരു നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം മതി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റ് ചെയ്ത് അത് മസാലയെല്ലാം ഒന്ന് പിടിച്ച് വരും. അപ്പോൾ ഞാനിവിടെ ഒരു ഇന്ത്യ ഗേറ്റിൻ്റെ അരി റൈസാണ് യൂസ് ചെയ്യണത്. സെല്ലാ റൈസ് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു നീളമുള്ള ഒരു റൈസ് യൂസ് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരി മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചധികം നമ്മൾ വെള്ളം ബോയിൽ ചെയ്യാൻ വെക്കണം. അതിലോട്ട് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഡ്രൈ ലെമണും ഗ്രാമ്പൂ, പട്ട, രണ്ട് മൂന്ന് പച്ചമുളക്, അല്പം ഓയിൽ, കുറച്ച് കുരുമുളക്, അല്പം മല്ലി, അല്പം കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ആവശ്യത്തിന് ഒരു അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഒന്ന് ഇതിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കൂടുതൽ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് വന്നാൽ മതിയാകും. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് വന്നാൽ മതിയാകും. കാരണം നമുക്ക് കുക്കറിലിട്ടൊന്ന് ഇത് പിന്നെ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. ഇപ്പോൾ നമ്മളുടെ അരി ഒന്ന് തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ നയൻറ്റി പെർസെൻറ്റേജ് അങ്ങനെ വേവിച്ചെടുക്കേണ്ട. ഇത് നല്ല വെന്തിട്ടും ഇല്ല, എന്നാൽ കുറച്ചൊന്ന് വെള്ളം ഒന്ന് തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ബോയിലായ ആ ഒരു ടൈം മാത്രം മതിയാകും. നമുക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് കുക്കറിലാണോ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കുക്കറിലോട്ട് നമ്മൾ നേരത്തെ മസാല ഇട്ട് വെച്ചിട്ടുള്ള ചിക്കനെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഊറ്റി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഈ ചോറിൻ്റെ ഇടയിൽ ചോറ് നമുക്ക് ഇടയ്ക്കൊന്ന് കളർഫുള്ളാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുങ്കുമപ്പൂ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ നമ്മൾ ചിക്കനിൽ യൂസ് ചെയ്ത അതേ ഒരു റോസ് റെഡ് റോസ് കളറിൻ്റെ അത് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം ഇതേപോലെ ഒന്ന് റൈസ് എല്ലാം ഇട്ടതിന് ശേഷം മുകൾ ഭാഗത്തും ഇതേപോലെ ഒന്ന് കളർ രണ്ട് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ചമുളക് ഇതേപോലെ ഒന്ന് കുത്തി വെക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. mandi റെസിപ്പി ആയതുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്യാനുള്ളത്. ഇത് ചെയ്യണം, മസ്റ്റാണ്. എന്നാലേ നമ്മളുടെ ആ കടയിൽ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ച് ചാർക്കോള് നമുക്ക് കത്തിച്ച് വെക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് കഷ്ണം ചാർക്കോള് കത്തിച്ച് ഈ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഓയിൽ നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് അല്പം ഒരു നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അത് വിസിൽ ഓഫാക്കിയതിന് ശേഷം തുറന്ന് നോക്കാൻ പാടില്ല. വിസിൽ ഫുള്ളായിട്ട് പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. വിസിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചാർക്കോളിൻ്റെ പാത്രമെല്ലാം ഒന്ന് എടുത്ത് മാറ്റാം. നല്ല ചൂടുണ്ട്, സൂക്ഷിച്ച് എടുത്ത് മാറ്റണം. ഇനി നമുക്ക് ഇത് കുക്കറിൽ തന്നെ വെക്കേണ്ട, വേറൊരു ഇരുന്ന് കൂടെ പിന്നെയും ഇനി കുക്കായി പോകും. നമുക്ക് ആ റൈസ് ഒന്നും നന്നായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ റൈസെല്ലാം നല്ല രീതിയിൽ കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് കുക്കായിട്ടില്ല, കറക്റ്റായിട്ടുള്ള കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ മാറ്റി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചിക്കന് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഒറ്റ വിസിലിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു cooker mandi റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് അടിപൊളി ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു mandi റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.